എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടിയിൽ ഒരു പ്രത്യേകതയുണ്ട്. മണ്ഡലകാലത്തിൻ്റെ ആറാം ദിവസമാണ്. വളരെ അനുകൂലങ്ങളായി ഇന്ന് രോഗശമനം അയ്യപ്പനിൽ നിന്ന് ലഭിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ആറാം തീയതി, അതേപോലെ ഇരുപത്തി രണ്ടാം തീയതി നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച. ശനിദേവനെ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട ദിവസമാണ് ഇന്ന്. ശനിദേവനെയും ശാസ്താവിനെയും നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും അനായാസേന നടക്കുന്നതാണ്. ആദ്യമായി നമുക്ക് മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികകാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. വിശ്രമമെടുക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ഒരുപാട് അലച്ചിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി മാനസികമായി ചില മടുപ്പ് അല്ലെങ്കിൽ ഒരു സന്തോഷക്കുറവ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക്, മനോബലം കുറഞ്ഞവർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രതികൂലമായി കാണുന്നു. ശാരീരികമായി അസ്വസ്ഥത അനുഭവിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ ദിവസം പ്രതികൂലമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളെക്കുറിച്ച് സന്തോഷമുണ്ടാകുന്ന ദിവസമാണ്. ചില കടങ്ങൾ വീട്ടി തീർക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. സമചിത്തതയോടുകൂടി എല്ലാ കാര്യങ്ങളും മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. സ്ട്രെസ്സും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഏഴര ശനിക്കാലമാകയാൽ ഗ്രഹത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നത് വളരെ അനുകൂലമാണ്. ഗ്രഹത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും പൊതുവായ ചില എതിർപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഗുരുനാഥൻ ശ്രീ ബ്രഹ്മശ്രീ മിത്രൻ നമ്പൂതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നതിനേക്കാൾ അറുപത് ശതമാനം അനുഭൂ അനുകൂലമാണ് ഗ്രഹത്തിൽ എള്ളുകിഴി കത്തിക്കുന്നതെന്നാണ്. എള്ളുകിഴി കെട്ടി നല്ലെണ്ണയിൽ മുക്കി ഇടിഞ്ഞിലയിൽ കത്തിച്ച് പതിനെട്ട് പ്രാവശ്യം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ജപിക്കുകയും പതിനെട്ട് പ്രാവശ്യം ഓം ശം ശനൈശ്ചരായ നമഃ എന്ന് ജപിക്കുകയും, ശനിയുടെ സ്ഥാനം പുറത്തായതുകൊണ്ട് വീടിന് പുറത്താണ് ആ ദീപം തെളിക്കേണ്ടത്. വീടിൻ്റെ പുറകിലോ നടയിലോ ആകാം. പടിഞ്ഞാറോട്ട് നിന്നാണ് ശാസ്താവിനെ അല്ലെങ്കിൽ ശനിയാശ്ചരനെ പ്രാർത്ഥിക്കേണ്ടത്. ശനൈഹി ചരഹ എന്ന് പറയുന്ന ആ പ്രാർത്ഥനയാണ് ശനൈശ്ചര എന്ന് വരുന്നത്. അതാണ് ഉത്തമമായ ശനിയുടെ മന്ത്രം.
അപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകുക, പല കാര്യങ്ങളും അനുകൂലമായി വരും. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണാധിക്യമാണ് കാണുന്നത്. മറ്റുള്ള ചില ആളുകളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ വളരെയധികം സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്കും അത് നടക്കാൻ സാധ്യതയില്ലെന്ന് വിചാരിച്ച് നിരാശപ്പെടുന്നവർക്കും പ്രതീക്ഷ ഉണ്ടാകുന്നൊരു ദിവസമാണ്. വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക് നിശ്ചയം നടത്താനോ പുതിയ കാര്യങ്ങൾ തീരുമാനിക്കാനോ ഒക്കെ നല്ല ദിവസമാണ്. വിവാഹ നിശ്ചയം ശനിയാഴ്ച നടത്താറില്ല എങ്കിലും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടുമൊക്കെ ഉറപ്പിക്കാൻ പറ്റിയൊരു ദിവസമായിരിക്കും ഇന്ന്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകുന്നൊരു ദിവസമായിരിക്കും. ഒരുപാട് നാളായി പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും നീക്കുപോക്ക് വന്ന് സാമ്പത്തികമായ ഒരു ഭദ്രത വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും ഇത്. വീട് ഗൃഹനിർമ്മാണത്തിലോ റിയൽ എസ്റ്റേറ്റിലോ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായി കാണുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. എന്നാൽ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾക്ക് ചില യാത്രകൾ അനിവാര്യമാണ്. അത് കുറച്ച് ദുർഘടം പിടിച്ച യാത്രയായിരിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക്, വാഹനത്തിൽ ത്തിലൂടെ ധനം സമ്പാദിക്കുന്നവർക്ക്, വാഹനം ഓടിക്കുന്നവർക്ക്, അതുപോലെ ഉള്ള ടൂർ ടൂർസ് ആൻഡ് ട്രാവൽസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണാധിക്യമാണ് കാണുന്നത്. പങ്കാളിയുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാനും സമാധാനിക്കുവാനും സാധ്യത കാണുന്നു. സന്താനത്തിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിൽ പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തുന്നതിലൊക്കെ വളരെ ആശ്വാസമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചില കാര്യങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതകൾ ഒഴിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം അനുകൂലമായി കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ വളരെയധികം നല്ലൊരു ദിവസമായിരിക്കും. കായിക അധ്വാനം ചെയ്യുന്നവർക്കും വളരെ നല്ലൊരു ദിവസമായി കാണുന്നു. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം, കാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ മാനസിക സംഘർഷം അനുഭവിക്കുന്ന ദിവസമായിരിക്കും. ഓർക്കാപ്പുറത്തുണ്ടാകുന്ന ചില വ്യവഹാരങ്ങൾ, കേസുകൾ, വഴക്കുകളിലൊക്കെ പാത്തിരിഭവിക്കുവാനും ചില ശത്രുക്കളുടെ ഗൂഢതന്ത്രത്തിൽപ്പെട്ട് വിഷമിക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. ശത്രുക്കളെന്ന് ഉദ്ദേശിച്ചാൽ നമ്മുടെ ഇംഗിതത്തിന് പ്രതികൂലമായിരിക്കുന്നവരാണ് ശത്രുക്കൾ. യഥാർത്ഥത്തിൽ ശത്രുക്കൾ എന്ന് പറയുന്ന ഒരു വർഗമില്ല. നമ്മുടെ കർമ്മഫലം കൊണ്ട് ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളാണത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ തീർച്ചയായും ശാസ്താക്ഷേത്ര ദർശനം, അതേപോലെ നീരാഞ്ജന ശാസ്താവിന് നടത്തുക, പ്രദക്ഷിണം വയ്ക്കുക, ഏഴ് പ്രദക്ഷിണം വയ്ക്കുക ഒക്കെ ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം വളരെ അത്യാവശ്യമാണ്. സന്താനങ്ങളുമായി കലഹിക്കുവാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സന്താനങ്ങൾ മാനസിക വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറാനുമൊക്കെ സാധ്യത കാണുന്ന ദിവസമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി ഇന്ന് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോകാനൊക്കെ സാധ്യത ഉള്ളതാണ്. പക്ഷേ ഈശ്വര പ്രാർത്ഥനയിലൂടെ ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂര, ഉത്രം, കാല. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ ഗുണകരമായിരിക്കില്ല. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യത കാണുന്നു. കാലിനോ കൈക്കോ മുറിവേൽക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇത്. കണ്ണിന് അസുഖമുള്ളവർക്ക് തീർച്ചയായും നേത്ര ചികിത്സ തേടേണ്ടതായി വന്നേക്കാം. ചിലപ്പോൾ സർജറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നതായി ഒരു അറിയിപ്പ് ഉണ്ടാവുകയും മനപ്രയാസം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു, ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ സാമ്പത്തിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും വലിയ പരാജയമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. വളരെ ശ്രദ്ധയോടുകൂടി സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഇന്ന് അനുകൂലമായൊരു ദിവസമാണ്. ദൂരയാത്രയ്ക്കൊരുങ്ങുന്നവർക്കും അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ബന്ധുമിത്രാദികളിൽ ചിലരുടെ പ്രായം ചെന്ന ആൾക്കാരുടെ വേർപാട് മൂലം ചില ക്ലേശങ്ങൾ, മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അഭിമാനത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് ചില അപവാദങ്ങൾ കേൾക്കാനും സാധ്യത കാണുന്നു. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണെങ്കിലും ദോഷാധിക്യമാണ് കാണുന്നത്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. മോഷണം ചെയ്യപ്പെടുവാനും അല്ലെങ്കിൽ കയ്യിൽ നിന്ന് മിസ്പ്ലേസ് ചെയ്ത സാധനങ്ങൾ നഷ്ടപ്പെടാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. ആരോഗ്യസ്ഥിതിയും അത്ര നല്ല മെച്ചപ്പെട്ടതായിരിക്കില്ല. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടാകുന്ന ദിവസമാണ്. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ഷെയറിലൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മറുപടി ലഭിക്കുന്ന ദിവസമാണ്. ദീർഘനാളുകൾ കൊണ്ടത് സബലീകരിക്കുന്നതുമാണ്. പഠനോദ്ദേശത്തിൽ മുൻപോട്ട് പോകുന്നവർക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം തെളിഞ്ഞു വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ വരുന്ന ചില മാറ്റങ്ങൾ മനപ്രയാസമുണ്ടാക്കുന്നതൊഴിച്ചാൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇന്നത്തെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. ദൂരയാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കിന്ന് വളരെ ലാഭകരമായൊരു ദിവസമായിരിക്കും. വലിയ ബിസിനസ്സുകൾ നടത്തുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. ഇമ്പോർട്ട് എക്സ്പോർട്ട് നടത്തുന്നവർക്കും ഇന്നത്തെ ദിവസം അനുകൂലമായ ഒരു ദിവസമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും ഇന്ന് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അതേപോലെ ഇത്രയും നാളും ഉണ്ടായിരുന്ന കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് ഒരു അനുമോദനം ലഭിക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. സ്പോർട്സുകാർക്ക് അല്ലെങ്കിൽ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. എന്നാൽ ചില സാമ്പത്തിക ഇടപാടുകളിലുണ്ടാകുന്ന തർക്കങ്ങൾ മൂലം ചില വ്യവഹാരങ്ങളിൽ ഏർപ്പെടാനും അതുമൂലം ചില മനക്ലേശം ഉണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ഒരു പ്രേരണ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. ഗ്രഹം മോടി പിടിപ്പിക്കുവാനും അതേപോലെ സ്വന്തമായ പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയ വസ്തുക്കളിൽ കൃഷി ഇറക്കാനുമൊക്കെ നല്ലൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ കർഷകർക്കും മത്സ്യബന്ധന മേഖല മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും സ്വന്തമായി ഇതുപോലെയുള്ള തൊഴിലുകൾ, തോട്ടം അല്ലെങ്കിൽ പൂക്കൾ പൂക്കളുടെ നഴ്സറി ഒക്കെ നടക്കുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ രാശിയുള്ളൊരു ദിവസമാണ്. വളരെ നല്ലൊരു ദിവസമായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും മുടങ്ങിക്കിടന്ന കാര്യങ്ങളും നടപ്പിലാക്കുന്ന ദിവസമാണ്. ഉല്ലാസയാത്രയ്ക്കൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. വിശ്രമം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. പ്രതീക്ഷിച്ച രീതിയിൽ പല കാര്യങ്ങളും വളരെയധികം അനുകൂലമായി മുമ്പോട്ട് പോകുവാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ പരിഹരിക്കപ്പെടുന്ന ദിവസമാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. സഹായികളായ ഒരുപാട് ആൾക്കാരെ കണ്ടെത്തുവാനും വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഇന്നത്തെ ദിവസം വളരെയധികം അനുകൂലമായൊരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. സ്വന്തമായ ചില തീരുമാനങ്ങളും അതേപോലെ എടുത്തുചാട്ടവുമൊക്കെ കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നിഷ്ഠയില്ലാത്തതിനാൽ ചില സാമ്പത്തിക ബാധ്യതകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ സ്വന്തക്കാരായ ചില ആളുകളുമായിട്ട് ചില കലഹങ്ങളും തർക്കങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
പ്രായമായ മാതാപിതാക്കളുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായ സംഘർഷങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ചില അവസരങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പല അവസരങ്ങളും വന്നു ചേരുകയും ചില സുഹൃത്തുക്കളുമായി വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുവാനുമൊക്കെ സാധ്യത കാണുന്നു. കമിതാക്കൾക്ക് ഏറ്റവും അനുകൂലമായ ദിവസമായിരിക്കും. ദീർഘനാളായി കണ്ടുമുട്ടാൻ ആഗ്രഹിച്ച ആളുകളെയെല്ലാം കണ്ടുമുട്ടുന്ന ഒരു ദിവസമായിരിക്കും. സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം പ്രതീക്ഷകൾ നിറഞ്ഞ ദിവസമാണ്. എന്നാൽ ഉച്ചയോടുകൂടി വളരെയധികം നിരാശകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ച ആളുകളിൽ നിന്ന് സഹായം ലഭിക്കുകയില്ല എന്ന് ഉറപ്പ് വരികയും വിഷമിക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതുകൊണ്ട് ഉച്ചയ്ക്ക് മുമ്പുള്ള സമയം അതിനെല്ലാം വേണ്ടി ഉപയോഗിക്കുക. ഉത്സാഹത്തോടു കൂടി പോകേണ്ടിടത്ത് പോവുകയും കാണേണ്ടവരെ കാണുകയുമൊക്കെ ചെയ്ത് കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കുക. സന്താനങ്ങൾക്ക് നല്ല ഒരു സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ ഒരു ദിവസമായിരിക്കുമെന്ന്. സദാ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാകും എന്ന് പ്രതീക്ഷ ഉണ്ടാകുന്ന ദിവസമാണ് ഉച്ചയ്ക്ക് മുൻപ്. അതുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക. മേ ഏത് മേഖലയിൽപ്പെട്ടവർക്കും ഇത് ബാധ ബാധകമാണ്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് സംഘർഷങ്ങളുള്ള ഒരു ദിവസമാണ്. എന്നാൽ ബിസിനസ്സുകാർക്ക് ഇന്നത്തെ ദിവസം ഏറ്റവും അനുകൂലമായതും സ്പീഡുള്ളതുമായൊരു ദിവസമായിരിക്കും. ഇന്ന് വളരെയധികം ലാഭം ഉണ്ടാക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. ആരെയും ഉപദ്രവിക്കാതെ മുൻപോട്ട് പോകുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് മനപ്രയാസമുണ്ടാക്കുന്ന മാനസികമായ പിരിമുറുക്കം ഉണ്ടാക്കുന്ന രീതിയിൽ ഇടപെടുന്ന ആളുകൾക്ക്, നെഗറ്റീവ് വാക്കുകളൊക്കെ പറയുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം സംഘർഷം നിറഞ്ഞതായിരിക്കും. പ്രതികരണം മൂലം നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ വളരെ ധനപരമായ കാര്യങ്ങൾ വളരെ സൂക്ഷിക്കുക. ഇന്ന് മോഷണത്തിന് സാധ്യതയുള്ള ദിവസമാണ്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാം ഭദ്രമായി സൂക്ഷിക്കുകയും വാച്ച്ഫുള്ളായിരിക്കുകയും ചെയ്യേണ്ട ഒരു ദിവസമായിരിക്കും. ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി തിരിച്ചു കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സന്താനങ്ങൾക്ക് വളരെയധികം അനുകൂലമായൊരു ദിവസമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, കായികമായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും.
അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച് കീർത്തിക്ക് പാത്രീഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതേപോലെ വസ്തു വാങ്ങാൻ ഒരു തീരുമാനമെടുക്കുകയും അതിനനുകൂലമായൊരു വസ്തു കിട്ടുകയും ഒക്കെ ചെയ്യുന്നൊരു ദിവസമായിരിക്കും. റിയൽ എസ്റ്റേറ്റുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമാണ്. പ്രതീക്ഷകൾ എല്ലാം സഫലീകരിക്കുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ കൺസ്ട്രക്ഷൻ നടത്തുന്നവർക്ക് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന ജോലിക്കാർക്ക്, കായികാധ്വാനം ചെയ്യുന്ന ജോലിക്കാർക്കൊക്കെ ഇന്ന് വളരെ സംഘർഷം നിറഞ്ഞതും മാനസിക പിരിമുറുക്കുണ്ടാക്കുന്നതുമൊക്കെ ആയ ഒരു ദിവസമായിരിക്കും. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരെയും സർവേശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ അയ്യപ്പസ്വാമിയുടെ മണ്ഡലകാലത്ത് പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം പറയുന്നു.